വിവാഹക്കാര്യം കേട്ടപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. രസകരമായ മറുപടിയുമായി തേജസ്വി യാദവും. അരാരിയിൽ നടന്ന സംയുക്ത പത്രസമ്മേളനത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവും തമ്മിലുള്ള രസകരമായ സംഭാഷണം വൈറലായി. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ മുന്നണിയുടെ ഐക്യം ഉറപ്പിച്ച് സംസാരിക്കുന്നതിനിടയിലാണ് ഇരുവരുടെയും തമാശ നിറഞ്ഞ സംഭാഷണമുണ്ടായത്. ചിരാഗ് പസ്വാൻ വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കണമെന്ന് തേജസ്വി യാദവ് അഭിപ്രായപ്പെട്ടു. ചിരാഗ് പസ്വാൻ വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കണം, അദ്ദേഹം എന്റെ മൂത്ത സഹോദരനാണ്, തേജസ്വി പറഞ്ഞു. ഇത് കേട്ടതും ഇത് എനിക്കും ബാധകമാണെന്ന് രാഹുൽ ഗാന്ധിയും ഉടൻ പ്രതികരിച്ചു. ഉടൻ തന്നെ തേജസ്വി യാദവ് തമാശ രൂപേണ പറഞ്ഞു, അത് എന്റെ അച്ഛൻ പണ്ടേ നിങ്ങളോട് പറയുന്നതാണ്. തന്റെ വിവാഹം ഉടൻ നടത്തണമെന്ന് താൻ ലാലുപ്രസാദ് യാദവിനോട് ആവശ്യപ്പെടാൻ പോവുകയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. പിന്നീട് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലേക്ക് ശ്രദ്ധ മാറ്റി രാഹുൽ ഗാന്ധി സംസാരിച്ചു. ബീഹാറിലെ ഇന്ത്യ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളും ഒറ്റക്കെട്ടാണെന്നും ഉടൻ തന്നെ ഒരു പൊതു പ്രകടന പത്രിക പുറത്തിറക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനായി ഇന്ത്യ മുന്നണി ഉടൻ തന്നെ ഒരു പൊതു പ്രകടന പത്രിക പുറത്തിറക്കും. പ്രതിപക്ഷ സഖ്യത്തിലെ എല്ലാ ഘടകകക്ഷികളും പ്രത്യയശാസ്ത്രപരമായും രാഷ്ട്രീയപരമായും ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. അതിന്റെ ഫലം ഫലപ്രദമായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. വോട്ട് അധികാർ യാത്രയിൽ കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായ ഭാഷയിലാണ് രാഹുൽ ആഞ്ഞടിച്ചത്. കേന്ദ്ര സർക്കാർ തൊഴിലവസരങ്ങളെല്ലാം ഇല്ലാതാക്കിയിരിക്കുന്നുവെന്ന് രാഹുൽ പറഞ്ഞു. മോദി സർക്കാർ എല്ലാ സർക്കാർ സംരംഭങ്ങളും സ്വകാര്യവത്കരിച്ചിരിക്കുന്നുവെന്നും ഇതോടെ തൊഴിലവസരങ്ങളെല്ലാം നഷ്ടമായിരിക്കുന്നുവെന്നും രാഹുൽ ആരോപിച്ചു.